നമസ്തേ, തൃപ്പാദജയം. വീണ്ടും ഒരു വായനാ ദിനം കൂടി. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാന ചരിത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളും അവിടുത്തെ ശിഷ്യന്മാരും വഹിച്ച പങ്കെന്തായിരുന്നുവെന്ന് ബോധപൂർവം മറന്നു കളയുന്ന ഒരു സാഹചര്യത്തിൽ കേരളീയ നവോത്ഥാനത്തിന്റെ അപ്രതിമനായ ജനയിതാവ് എന്ന നിലയിൽ വായനയ്ക്കും ഗ്രന്ഥശാലയ്ക്കും നവോത്ഥാന പ്രക്രിയയിൽ സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ളത് ക്രാന്തദർശിയായ ഗുരുദേവൻ മുൻകൂട്ടി കണ്ടിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ സ്വാതന്ത്ര്യബോധവും അവകാശ പ്രബുദ്ധതയും സൃഷ്ടിക്കുവാൻ ഗ്രന്ഥശാലകൾക്ക് കഴിയുമെന്ന് സ്വാമി ദീർഘദർശനം ചെയ്ത് നിരവധിയായ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച ഒരു ചരിത്രം കൂടി ഇവിടെയുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് അരുവിപ്പുറത്തെ ശിവരാത്രി മഹോത്സവ ദിവസം നാല് മണിക്ക് ബ്രഹ്മശ്രീ നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ഷഷ്ടിപൂർത്തി സ്മാരകമായി അരുവിപ്പുറത്ത് സ്ഥാപിക്കപ്പെട്ട ശ്രീനാരായണ വിലാസം വായനശാലയുടെ ഒരു യോഗം എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ശ്രീമാൻ എൻ കുമാരനാശാൻ അവറുകളുടെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ടതായി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് മാസത്തിലെ മിതവാദിയിൽ ഒരു റിപ്പോർട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് ശ്രീനാരായണ വിലാസം വായനശാല അരുവിപ്പുറത്ത് പ്രവർത്തിച്ചിരുന്നുവെന്ന് ചുരുക്കം. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് പള്ളിപ്പുറം വിജ്ഞാനവർദ്ധിനി സഭയുടെ പേരിൽ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതിന് സ്വാമി തൃപ്പാദങ്ങൾക്ക് അവരയച്ച മംഗളപത്രത്തിന് മറുപടിയായി സാഹിത്യ സംഘങ്ങളും വായനശാലകളും ഓരോ ദേശത്തും പ്രത്യേകം പ്രത്യേകം ഉണ്ടായിരിക്കേണ്ടതിൻ്റെയും അതുമൂലം വിദ്യാഭ്യാസ വിഷയത്തിൽ സമുദായത്തിന് വളരെ അഭിവൃദ്ധി ഉണ്ടാകുവാൻ ഇടയുള്ളതും ആകുന്നുവെന്ന് തൃപ്പാദങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ഇനി സ്മൈൽ റിസർച്ച് വിങ്ങും അതുപോലെ തന്നെ റീഡേഴ്സ് ക്ലബും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ചരിത്ര പഠനത്തിൽ മറ്റേതെല്ലാം വായനശാലകളാണ് സ്വാമി തൃപ്പാദങ്ങളുടെ പേരിലും അവിടുന്ന് അവിടുത്തെ ഗൃഹസ്ഥ ശിഷ്യന്മാരാലും അല്ലെങ്കിൽ സന്യാസ ശിഷ്യന്മാരാലും സ്ഥാപിക്കപ്പെട്ടത് എന്നുള്ളതിൻ്റെ ഒരു ചെറു വിവരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അടുത്തതായി കാണുന്നത് ഇന്നും വളരെ പ്രസിദ്ധമാർജിച്ചു നിൽക്കുന്ന കുളത്തൂർ ശ്രീനാരായണ സ്മാരക ഗ്രന്ഥശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. തിരുവനന്തപുരം താലൂക്കിലെ ആറ്റിപ്ര ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സംഭാവന ചെയ്തത്, ആ സ്ഥലം സംഭാവന ചെയ്തത് കുളത്തൂർ ആറാട്ടുവഴിയിൽ ഒ കൃഷ്ണൻ എന്ന് പറയുന്ന മഹത് വ്യക്തിയാണ്. അവിടെ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന ശാസ്താംവിളാകത്ത് വീട്ടിൽ നമ്മൾ ഏറെ പ്രസിദ്ധനായിരിക്കുന്ന എഡിസൺ മുതലാളി എന്നറിയപ്പെട്ട നാരായണൻ മുതലാളിയാണ് കെട്ടിടങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ചു നൽകിയത്. സ്വാമി തൃപ്പാദങ്ങൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഗ്രന്ഥശാല സന്ദർശിക്കുകയും കൊള്ളാം, ഇത്തരം സ്ഥാപനങ്ങളാണ് ഇനി വേണ്ടത്, ഇത് നടത്തണം, നന്നാകും, നല്ല ആളുകൾ സഹായിക്കുമെന്നൊക്കെയുള്ള അനുഗ്രഹങ്ങൾ നൽകുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് കേരള ഗവർണറായിരുന്ന വി വി ഗിരിയാണ് ഇന്ന് കാണുന്ന ഈ മൂന്ന് നില കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്.
അങ്ങനെ വളരെയധികം പ്രശസ് പ്രശസ്തമായ ഒന്നാണ് ശ്രീനാരായണ സ്മാരക ഗ്രന്ഥശാല. കുളത്തൂരാണ് സ്ഥലം. മറ്റൊന്നാണ് മുരിക്കുംപുഴയിൽ. മുരിക്കുംപുഴ നമുക്കറിയാം, ഓം സത്യം ധർമ്മം ദയാശാന്തി എന്ന് രേഖപ്പെടുത്തിയ ആ പ്രതിഷ്ഠ മുരിക്കുംപുഴ കാളകണ്ഠേശ്വര ക്ഷേത്രം ക്ഷേത്രത്തിൽ നടത്തിയ ആ പ്രതിഷ്ഠയോടനുബന്ധിച്ച് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് Murikkumpuzha Maniyan Vilakam government L P സ്കൂളിൽ വെച്ചിട്ട് ഗ്രന്ഥ ഒരു ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നടന്നു. മഹാകവി കുമാരനാശാൻ തന്നെയായിരുന്നു അവിടെയും ഉദ്ഘാടകൻ. സ്വാമിത്രിപാദങ്ങളുടെ പ്രിയങ്കര ശിഷ്യനായിരുന്ന ഞാറവിള ഗോവിന്ദനായിരുന്നു ഈ ഗ്രന്ഥശാലയുടെ സ്ഥാപകൻ. അതുപോലെ തന്നെ മറ്റൊന്നാണ് ശ്രീനാരായണ ഷഷ്ടിപൂർത്തി സ്മാരക വായനശാല വക്കം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് മാസത്തിലെ മിതവാദിയിൽ ഈ വക്കം ശ്രീനാരായണ ഷഷ്ടിപൂർത്തി സ്മാരക ഗ്രന്ഥ വായനശാലയെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. ഭക്തിസന്ദായിനി ഭജനശാല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് നട ഇത് ഈ ശ്രീനാരായണ ഷഷ്ടിപൂർത്തി സ്മാരക വായനശാല സ്ഥാപിക്കപ്പെട്ടത്. പ്രിൻസിപ്പൽ മുൻസിഫ് എൻ മാധവപിള്ളയുടെ അധ്യക്ഷതയിലായിരുന്നു അന്നത്തെ ഈ ഒരു യോഗം നടന്നത്. ജനകീയ ഗ്രന്ഥശാല ഉണ്ടാകുന്നത്. കാരണം അതിനു മുമ്പേ തന്നെ തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ രാജവംശത്തിന്റെ രാജാക്കന്മാർക്ക് അല്ലെങ്കിൽ രാജവംശത്തിന് വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥശാല വളരെ വളരെ മുൻപേ തന്നെ തുടങ്ങിയിരുന്നുവെങ്കിലും ഒരു ജനകീയമായ ഗ്രന്ഥശാല ഉണ്ടായത് വിശാഖം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ്. അത് വഞ്ചിയൂര് രൂപം കൊണ്ട സുഗുണപോഷിണി എന്ന് പറയുന്ന ഗ്രന്ഥശാലയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് തിരുവനന്തപുരം ശ്രീ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാല സ്ഥാപി സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻ അമ്പത്തെട്ടിലാണ് കോട്ടയം പബ്ലിക് ലൈബ്രറി സ്ഥാ സ്ഥാപിതമായത്. ആയിരത്തി എണ്ണൂറ്റി എൺ എൺപത്തി രണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്താണ് കോട്ടയം പബ്ലിക് ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഗ്രന്ഥശാലകൾ ജനകീയമായി വരുന്ന വരുന്നതേ ആ സമയത്ത് ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ സ്വാമിതൃപാദങ്ങൾ കോ സ്വാമിതൃപാദങ്ങളുടെ ഷഷ്ടിപൂർത്തി സ്മാരകമായിട്ട് നിരവധി ഗ്രന്ഥശാലകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ഗ്രന്ഥശാലയാണ് കോവൂർ ഈഴവ സമാജം വായനശാല തേവലക്കര. അതായത് കോവൂർ ഈഴവ സമാജം വകയായി ഒരു വായനശാലയും സ്കൂളും സ്ഥാപിച്ചിരുന്നു. ഇതിന് മുൻകൈ എടുത്തത് സ്വാമിതൃപാദങ്ങളുടെ ഗൃഹസ്ഥ ശിഷ്യൻ തെന്നൂർ ഗോവിന്ദൻ ചാന്നാരാണ്. അവിടെ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിരുന്നു. അതുപോലെ മറ്റൊന്നാണ് സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ വസതിയായ കേരളവർമ്മ സൗധത്തിൽ ശ്രീനാരായണ നവജയന്തി എന്ന പേരിൽ ഒരു ഗ്രന്ഥശാല സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു സ്ഥാപിക്കപ്പെട്ടിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് പൊന്നാനി എടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. പൊന്നാനി എടുത്തുരുത്തി വായനശാല. എടുത്തുരുത്തിയിലെ ശ്രീനാരായണ ഭക്തന്മാർ ശ്രീനാരായണ ഭക്തരഞ്ജിനി സഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു വായനശാല തുടങ്ങിയതായി ഇതുപോലെ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ മിതവാദിയുടെ മാർച്ച് ലക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്നാണ് ഇരിങ്ങാലക്കുടയിലെ ശ്രീനാരായണ ഗ്രന്ഥശാല. സ്വാമിതൃപാദങ്ങളുടെ മഹാസമാധിക്ക് ശേഷം അവിടുത്തെ ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരിക്കുന്ന സി കേശവൻ വൈദ്യരുടെ ചിരകാല അഭിഷ് അഭിലാഷമായിട്ട് സ്ഥാപിക്കപ്പെട്ടതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലായിരുന്നു. Indian vice president V V Giri ഗ്രന്ഥശാല കെട്ടിടത്തിന്റെ ശിലാന്യാസം നടത്തി. എഴുപത്തിരണ്ടില് കേരള ഗവർണർ, അന്നത്തെ കേരള ഗവർണറായിരുന്ന ശ്രീ വിശ്വനാഥൻ ഗ്രന്ഥശാല കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്ക നിർവഹിച്ച ഇരിങ്ങാലക്കുടയിലെ ശ്രീനാരായണ ഗ്രന്ഥശാല. അങ്ങനെ അതുപോലെ തന്നെ കേശവൻ വൈദ്യർ തന്റെ ജന്മസ്ഥലമായിരിക്കുന്ന രാമപുരത്തും ഒരു ഗ്രന്ഥശാല കെട്ടിടം നിർമ്മിച്ചു കൊടുക്കുകയും ധാരാളം ഗ്രന്ഥങ്ങൾ വാങ്ങി സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊന്നാണ് ശ്രീ കുമാരമംഗലം വായനശാല പ്രാക്കുളത്ത്. അത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് സ്വാമി തൃപ്പാദങ്ങൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച പ്രാക്കുളം ശ്രീ കുമാരമംഗല ക്ഷേത്ര പരിസരത്താണ് ഈ വായനശാല പ്രവർത്തിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഒരു വിദ്യാലയവും ഈ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ പ്രവർത്തിച്ചിരുന്നു. സ്വാമി തൃപ്പാദങ്ങൾ പലപ്പോഴും ഇവിടം സന്ദർശിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി കേരള കൗമുദിയിലെ ഒരു വാർത്ത നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പരേതനായ കവി കുമാരനാശാൻ അവറുകളുടെ ഓർമ്മയെ നിലനിർത്തുന്നതിന് ഒരു മഹായോഗം നടന്നിരുന്നു. അപ്പോൾ അതുപോലെ ഓരോ പ്രദേശത്തും ശ്രീനാരായണ മഹാഗുരുവിന്റെ നാമധേയത്തിൽ ധാരാളം ഗ്രന്ഥശാലകളും വായനശാലകളും ധാരാളം ഉണ്ടായി. കേരളത്തിന്റെ സാംസ്കാരിക പുരോഗതിയുടെ നിയാമക ശക്തികളായിരുന്ന നമ്മുടെ ഗ്രന്ഥശാലകൾ സാക്ഷരതാ യജ്ഞത്തിനും സ്വാതന്ത്ര്യ സമരത്തിനും നൽകിയ പ്രചോദനം ആർക്കും വിസ്മരിക്കുവാൻ കഴിയ കഴിയുകയില്ലല്ലോ. അപ്പം അപ്രകാരമുള്ള ഗ്രന്ഥശാലകളെക്കുറിച്ച് ഇത് കേൾക്കുന്നവർക്കും കൂടുതൽ വിവരങ്ങൾ നൽകുവാൻ സാധിക്കുമെങ്കിൽ അത് നമ്മുടെ റിസർച്ചിന് കൂടുതൽ ഉപകാരമാവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്തേ, തൃപ്പാദജയം.